Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡനിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നോമ്പൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ തീരെ ആ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല കേട്ടോ. ഒരു മാസം പാകെ ചീത്തയായി കിടക്കുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയാണ്ട്, നമ്മുടെ ഗാർഡനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ, ചെറിയ മാറ്റങ്ങൾ. അപ്പോൾ അതാ കാണിച്ചിട്ടില്ല, കാരണം മേക്ക് ഓവറിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും നോമ്പായി, പിന്നെ അതിന് ടൈം കിട്ടിയില്ല. ഇനി എന്തായാലും ഇപ്പോൾ ചീത്തയായി കിടക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ നീറ്റാക്കി എടുക്കണം. അതിന് ശേഷം ഞാൻ നല്ലൊരു വീഡിയോസായിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു മതിൽമ സെറ്റ് ചെയ്ത ബോഗൻവില്ലല്ലേ, ഇതിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, കുറേയൊക്കെ പോയതാണ്, ഇപ്പോൾ കുറവാണ്. ഇനി എന്തായാലും ഒന്ന് വളം കൊടുക്കണം, എന്നാലായിരിക്കും നിറയെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുക.
പിന്നെ ഇവിടെ ഇതാ നെറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടാണല്ലോ, ഓർക്കിഡൊക്കെ ഇലകളൊക്കെ മഞ്ഞ കളറാവുക. അപ്പോൾ അതങ്ങനെ നെറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഇതാ കച്ചറൊക്കെ ഒന്ന് കിടക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടോ, ഇവിടെയാണ് നമ്മൾ കാര്യമായിട്ട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയുന്നതായിരിക്കും നമ്മളെ Thaslis Wonderland-ൻ്റെ ഗാർഡൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ. ചെറിയ മാറ്റങ്ങൾ, ഇവിടുത്തെ തെച്ചി അതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ രണ്ട് ലോട്ടസ് പോണ്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പോട്ടായിട്ടാണ്. അപ്പോൾ അത് അവിടെ തന്നെ ഉണ്ട്. പിന്നെ അത് ഇവിടെയൊക്കെ പെബിൾസ് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഞാൻ റോസാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതതാ കംപ്ലീറ്റ് ഫ്ലവേഴ്സൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം, എന്നാൽ നിറയെ ഫ്ലവേഴ്സ് വീണ്ടും ഉണ്ടാവുള്ളൂ. അപ്പോൾ കണ്ടോ, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു വൈറ്റ് ലോട്ടസിലെ ഇതിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഒന്ന് പോകുമ്പോഴേക്കും അടുത്ത ഫ്ലവർ വരാറുണ്ട്. ഇപ്പോൾ ഇതാ 2-3 മൊട്ട് ഇതിലുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലവർ വിരിഞ്ഞിട്ട് 2-3 ദിവസമായിട്ടുണ്ട് കേട്ടോ. തൊട്ട ബാക്കിലുള്ള പോട്ടിലുള്ളത് പിങ്ക് കളറിലുള്ള ലോട്ടസാണ്. അപ്പോൾ അതിൽ ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ ഇല്ലയെന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ തൊട്ട ബാക്കിൽ ആദ്യത്തെ ആ ഒരു ആമ്പലനാണ്. പിന്നെ ഈ ഡ്രൈ ആയി നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നോമ്പായതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നോക്കാത്തതുകൊണ്ടാണ് ഇത് ഇത്രയധികം ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു തെച്ചി ആദ്യം ഉള്ളത് തന്നെയാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ പ്രൂൺ ചെയ്യുന്നില്ല. ചില കമ്പുകൾ ഇങ്ങനെ ഹൈറ്റ് കൂടി നിൽക്കുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഫ്ലവറൊക്കെ വന്ന് പോയതിന് ശേഷം കറക്റ്റ് നല്ല രീതിയിൽ തന്നെ പ്രൂൺ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ പോട്ടിൽ 6 കളേഴ്സിലുള്ള തെച്ചി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം എൻ്റെ അടുത്തുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ മാറ്റം വരുത്തിയെന്നുള്ളൂ, ഈ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ ഇത് സെറ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഫ്ലവർ വന്ന് പോയതാണ്. അപ്പോൾ അതോടും ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുകയാണ്.
പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. അതായത് കൊങ്ങിണിപ്പൂവില്ലേ, അതിൻ്റെ വയലറ്റും വൈറ്റും. അപ്പോൾ അതിങ്ങനെ കമ്പി വെച്ച് കെട്ടി കൊടുത്തതാണ്. അപ്പോൾ നല്ല ഹൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റാക്കി കൊടുക്കുകയാണ്. ഇത് കണ്ടോ, ഞാനിവിടെ ഇങ്ങനെ കുറച്ച് മരത്തിൻ്റെ കമ്പൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചത്. അതെന്താണെന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ പുതിയ വീടിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലത്തില്ലേ, അവിടെ ഒരു പ്ലാവുണ്ട്, അത് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടാണിത് കേട്ടോ. അപ്പോൾ ആ റൂട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കുറച്ച് ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഓർക്കിഡ് അത് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു പച്ചനെറ്റൊക്കെ ഈ ഇതിൻ്റെ റൂട്ട്സ് ഇതിൽ വന്ന് പിടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കളയും കേട്ടോ. ഈ പച്ചനെറ്റ് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ കമ്പ് ഇതിലേക്ക് പിടിച്ച് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്, കുറച്ചല്ല ഒരു 5-6 മാസമായിട്ടുണ്ട്. ഇനി അതേപോലെ അതും ചെയ്യാനുള്ളതാണ്, അതിലൊക്കെ ഓർക്കിഡ് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അതേപോലെ ഇവിടെ ഉണ്ടായിരുന്ന പ്ലാന്റ്സൊക്കെ മാറ്റി ഞാനിവിടെ കണ്ടോ കുറച്ച് മൊക്കാറ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇനി ഇതൊക്കെ സൈസായി വന്ന് ഫ്ലവേഴ്സൊക്കെ വരുമ്പോഴേക്കും കറക്റ്റ് ഭംഗിയുള്ളൂ. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ആ ഒരു പ്ലാന്റുമേ അതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട് കേട്ടോ, ഒരു വാട്ടം കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നല്ല ഒന്ന് വൃത്തിയായി വരാനുണ്ട്. പിന്നെ ഇവിടെ PVC പൈപ്പിൽ സെറ്റ് ചെയ്ത ഒരു പ്ലാന്റ് ഇല്ലേ, അത് മാറ്റി ഞാനിവിടെ ഇപ്പോൾ ചൈന റോസ് മൾട്ടി കളറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വൈകുന്നേരം സമയമായതുകൊണ്ട് ഫ്ലവറൊക്കെ പോയതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ആദ്യത്തെ പോലെ തന്നെ അഡീനിയം പ്ലാന്റ്സ് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും ഈ അടുത്ത കാലത്ത് കുറച്ചൊക്കെ മുമ്പ് ഞാൻ പ്രൂൺ ചെയ്ത് ഇപ്പോൾ പുതിയ കമ്പുകളൊക്കെ വരികയാണ്. അതുകൊണ്ട് ഫ്ലവേഴ്സും കുറവാണ്. പിന്നെ ചില ഭാഗത്തൊക്കെ അതാ മുട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത പ്ലാന്റ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം സെറ്റ് ചെയ്തിട്ടുള്ളത് ഗോൾഡൻ സൈപ്രസ് പ്ലാന്റും അതേപോലെ വൈറ്റ് യൂഫോർബിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഓരോ പോട്ടും ഇടവിട്ടിട്ടാണ് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പം അതും കറക്റ്റ് ഗ്രോത്തായി വന്നാലായിരിക്കും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കിട്ടുള്ളൂ. പിന്നെ പണികൾ ഫുള്ളൊന്നും തീർന്നിട്ടില്ല കേട്ടോ. കാരണം ചട്ടിയിലൊക്കെ ഇനിയും പുല്ലുണ്ട്, അതൊക്കെ പറിക്കാനുണ്ട്. പിന്നെ അതേപോലെ വളം കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിനുള്ള ടൈമില്ല, കാരണം 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് പിന്നെ എടുക്കാമെന്ന്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ടതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് അടിച്ചു വാരി വൃത്തിയാക്കുകയാണ്. ഇനിയിപ്പോൾ പലർക്കും ചോദിക്കാനുണ്ടാവും, ഇത്ത അവിടെ വീടിൻ്റെ വർക്ക് നടക്കുമ്പോൾ ഇവിടെ ഇപ്പം എന്തിനാ ഗാർഡനിലൊക്കെ മാറ്റം വരുത്തിയെന്ന്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് അറിയില്ല, കംപ്ലീറ്റ് പ്ലാന്റ്സ് ഞാൻ പോട്ടിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു തെച്ചി മാത്രം ഓൾറെഡി ആദ്യം ഉള്ളതാണ്. കാരണം ഈ പോട്ടിലുള്ള പ്ലാന്റ്സ് ആകുമ്പോൾ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ കംപ്ലീറ്റ് പോട്ടിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു പ്ലാന്റ്സൊക്കെ ഞാൻ അവിടെ മറ്റൊരു രീതിയിലായിരിക്കും അറേഞ്ച് ചെയ്യുക. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും വീഡിയോസായിട്ട് കാണിക്കണതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. ഇനി അടുത്തത് നമ്മുടെ ഗാർഡനിൽ നിറയെ ഫ്ലവേഴ്സൊക്കെ വന്ന് നീറ്റായതിനു ശേഷമായിരിക്കും കാണിക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.